Hi hello, welcome to my YouTube channel. How you all? ഞാനും ഫാമിലി ഇവിടെ അൽഹംദുലില്ലാ ഫൈനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്, അതും ഒരു പ്രോൺസ് ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ട്. Prawns Biriyani, ചെമ്മീൻ ചോറ് എന്നൊക്കെ പറയാം. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസും പ്രൊസീജിയേഴ്സും എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം കഴുകി വൃത്തിയാക്കിയ പ്രോൺസ് കുറച്ച് വിനീഗറും ഉപ്പിട്ട് നന്നായി ഒന്നുകൂടി കഴുകിയതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഹാഫ് ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റും ഹാഫ് ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റും. ഇത്രയും ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് പ്രോൺസിലേക്ക് തേച്ച് പിടിപ്പിക്കുക. എല്ലാം നന്നായി പ്രോൺസിലേക്ക് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പകുതി നാരങ്ങേൻ്റെ നീരും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം എൻ്റെ കേസിൽ ഞാനത് തലേ ദിവസം മസാല ഒക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് വെക്കുകയാണ് ചെയ്തത്. എത്രത്തോളം നേരം വെക്കുന്നോ അത്രത്തോളം അതിലേക്ക് മസാല ഒക്കെ നന്നായി ഇറങ്ങിക്കോളും. അതിനായിട്ടാണ് അത് ചെയ്യുന്നത്. അതിനുശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ പ്രോൺസ് ഒന്ന് പൊരിച്ചെടുക്കുക. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഫ്രൈ ആയി കിട്ടിയാൽ മതി. പ്രോൺസ് അവിടെ കുക്കായിക്കോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അതിനായിട്ട് ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അരി അളന്നെടുത്തതിന് ശേഷം 1-2 വട്ടം വൃത്തിക്ക് കഴുകിയതിന് ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടിട്ട് അതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുതിർത്താൻ വെക്കുക. പ്രോൺസ് അവിടെ പൊരിക്കുന്ന ഗ്യാപ്പിൽ നമുക്ക് റൈസിൻ്റെ പ്രൊസീജിയേഴ്സ് നോക്കാം. ബിരിയാണി പോട്ടെടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു 10 ഗ്രാമ്പു, അതേപോലെ തന്നെ ഒരു 10 കുഞ്ഞി പീസ് പട്ട, 10 ഏലക്ക, പിന്നെ ഒരു 3 ബേ ലീവ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് കാഷ്യൂസും കുറച്ച് റേസിൻസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായി മൂത്ത് വരുമ്പം അതിലേക്ക് 8 മീഡിയം സൈസായിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടി. അതിനോടൊപ്പം തന്നെ ഒരു 4 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ പ്രോൺസ് കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സൈഡ് നമുക്ക് റൈസിൻ്റെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഒരുമിച്ച് നടന്നോളും. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് സവാള മൂടി വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാറുണ്ട് കേട്ടോ. സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് വലിയ 2 തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയും ഉള്ളിയും കൂടെ നന്നായി സോട്ട് ചെയ്തെടുക്കാം. അത് നന്നായി സോട്ടായി വരുമ്പം അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റും 1.5 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം നന്നായി സോട്ട് ചെയ്തെടുക്കാം. ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയും പച്ചമണം പോകുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പം അതിലേക്ക് മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടീൻ്റെ എരിവിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യാൻ വേണ്ടി. ഇത് കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നത്. പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു ഹാഫ് കപ്പ് മല്ലിയില, ഇതേപോലെ തന്നെ ഒരു ഹാഫ് കപ്പ് പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണേ. ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച പ്രോൺസ് ഉണ്ടല്ലോ, അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പ്രോൺസ് പൊരിച്ച എണ്ണയും കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ആ മസാലയോട് കൂടിയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഈ മസാലയും പ്രോൺസും എല്ലാം നന്നായി മിക്സപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കാം. മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ പോയി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈരും കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സപ്പ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മസാലയും തൈരും എല്ലാം പ്രോൺസിലേക്ക് നന്നായി ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യുന്നത്. 10 മിനിറ്റ് അങ്ങനെ വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്കിനി അളന്ന് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം പാകത്തിന്, 3 കപ്പ് അരിക്ക് 4.5 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൽ ഉപ്പ് നോക്കി ഉപ്പ് പാകില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് വെള്ളം തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി വെള്ളമൊക്കെ സ്ട്രെയിൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അരി നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും ഒരു ഫുൾ നാരങ്ങേൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് തുറന്നു കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം എല്ലാ ഭാഗത്തേക്കും മസാലയൊക്കെ ഒന്ന് ആഡായി എല്ലാ ഭാഗവും ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മളെ ബിരിയാണി ഇതാ സെറ്റ് ആവാറായിട്ടുണ്ട്. വെള്ളം ഇച്ചിരിയും കൂടെ ഒന്ന് വറ്റി മൊത്തം റൈസ് ഒന്നും കൂടെ ഒന്ന് കുക്കായി വരാനുണ്ട്. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊക്കെ വറ്റി റൈസൊക്കെ ഇതാ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ദമ്മിടേണ്ട ഒരു പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ. എല്ലാ ഭാഗത്തേക്കും ദാ റൈസ് ഒന്ന് അടി തൊട്ട് മൊത്തത്തിൽ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം
പ്രോൺസും റൈസും എല്ലാം ഒരുമിച്ച് കുക്കാവുന്നതുകൊണ്ട് തന്നെ പ്രോൺസിൻ്റെ എല്ലാ സത്തുക്കളായാലും നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും.
അതിലേക്ക് ഒരു അരക്കപ്പ് മല്ലിയിലയും ഒരു അരക്കപ്പ് പുതിനയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുക്കാം. നമ്മുടെ മസാലയും പ്രോൺസും റൈസും എല്ലാം ഒരുമിച്ച് കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നോർമലി ഉണ്ടാക്കുന്ന ബിരിയാണിയേക്കാളും ഒത്തിരി കൂടി ടൈം ലാഭത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റൈസാണിത്. അങ്ങനെ 10 മിനിറ്റിന് ദമ്മിന് ശേഷം നമ്മളെ ബിരിയാണി ഇതാ ആയിട്ടുണ്ട്. കുറച്ച് പുതിന ചട്നിയും ബിരിയാണിയും ചില്ലി ചിക്കനും സാലഡും ഉണ്ടായിരുന്നു. ഞാൻ സാലഡ് കഴിക്കാത്തതുകൊണ്ട് എൻ്റെ പ്ലേറ്റിൽ സാലഡ് ഉണ്ടായിരുന്നില്ല. ഏറ്റവും പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. പ്രോൺസിന് പകരം ചിക്കൻ ആണെങ്കിലും ഇതുപോലൊക്കെ തന്നെയായിരിക്കും പ്രൊസീജിയേഴ്സ്. കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി പ്രോൺസ് വാങ്ങുമ്പം ഇതുപോലൊന്ന് റെസിപ്പി ട്രൈ ആക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ do like, share and comment and subscribe to. Thank you for watching my video. Bye bye.